ഹായ് ഓൾ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അഞ്ചിൻ്റെ അടിപൊളിയായിട്ടുള്ളൊരു കോംബോ ആയിട്ടാണ്. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഓരോ അഞ്ച് പ്ലാന്റ്സുകളാണ് ഇന്നത്തെ കോംബോയിൽ വരുന്നത്. അപ്പോൾ ഇന്നത്തെ കോംബോ കോഡ് ആരും മറക്കണ്ട, കോംബോ കോഡ് അറുപത്തി ആറാണ് വരുന്നത്, സിക്സ്റ്റി സിക്സ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം എൻ്റെ റൈറ്റ് സൈഡിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്പോൾ ആദ്യം കാണുന്ന ഈ വെറൈറ്റിയാണ് നമ്മുടെ എയ്റ്റി എയ്റ്റ് വരുന്നത്. നമ്മുടെ ഒരു താമരപ്പൂവൊക്കെ വിരിഞ്ഞിരിക്കുന്ന പോലെയാണ്, അത്ര അട്ടിക്കാണ് ആ പൂവ് വിരിഞ്ഞിരിക്കുന്നത്. ഒരു മൾട്ടിപ്പെറ്റൽ വെറൈറ്റി ആണ് കേട്ടോ. നല്ല വൈറ്റ് ആൻഡ് റെഡ് കോമ്പിനേഷനിൽ വരുന്ന വെറൈറ്റിയാണ്. പിന്നെ കാണുന്നത് ഒരു അടിപൊളി വെറൈറ്റിയാണ്. അതൊരു റെഡും ബ്ലാക്ക് കോമ്പിനേഷനും മിക്സ് ആയിട്ട് വരുന്ന ഒരു വെറൈറ്റിയാണ്. ബ്ലാക്ക് ആണ് അതിൻ്റെ ബോർഡേഴ്സിൽ കാണാൻ പറ്റുന്നത്. അപ്പോൾ യെല്ലോ എന്തി യെല്ലോ എന്തി എന്നുള്ള പരാതിയെ മാറ്റാൻ വേണ്ടി ഞാൻ ഇന്നൊരു യെല്ലോ വെറൈറ്റി ആഡപ്പ് ചെയ്തിട്ടുണ്ട്. യെല്ലോയിൽ റെഡ് സ്ട്രൈപ്പ് വരുന്ന വെറൈറ്റിയാണ്. നമ്മുടെ എ ഡി തേർട്ടി സിക്സ് ആണ് ഇതിൻ്റെ കോഡ് നമ്പർ വരുന്നത് കേട്ടോ. പിന്നെ കാണാൻ പോകുന്നത് നല്ലൊരു ബേബി പിങ്ക് കളറാണ്. കാണുമ്പോൾ തന്നെ നല്ലൊരു പ്ലസൻ്റ് ആവും, നമ്മുടെ മൈൻഡ് തന്നെ പ്ലസൻ്റ് ആവും ഇതിൻ്റെ കളറ് കാണുമ്പോൾ. അത്ര അടിപൊളിയായിട്ടുള്ളൊരു കളറാണ്. അപ്പോൾ ഇതാരും മിസ് ചെയ്യരുത് കേട്ടോ. വൈറ്റിൽ അറ്റത്ത് കണ്ടോ നല്ല റോസ് ബോർഡേഴ്സാണ് വരുന്നത്. നല്ല റോസാപ്പൂ, ചില റോസാപ്പൂ ഉണ്ട് ഇതേ കളറിൽ വരുന്ന റോസാപ്പൂ ഉണ്ട്. അത് അഞ്ച് വെറൈറ്റീസ് വരുന്നത് ഇതാണ്. കോംബോ കോഡ് ആരും മറക്കണ്ട, അറുപത്തി ആറാണ്. വെറും കോംബോ കോഡ് അറുപത്തി ആറിന് മാത്രം നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇതിൻ്റെ കംപ്ലീറ്റ് ബുക്കിങ്ങും ഡീറ്റെയിൽസിനും എല്ലാം ആയിട്ട് നിങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. എപ്പോഴും കോളുകൾ എടുത്ത് വിളിച്ചു കഴിഞ്ഞാൽ എടുക്കണമെന്നില്ല, കാരണം ഒരുപാട് കസ്റ്റമേഴ്സ് വിളിക്കുമ്പം ചില കോളുകൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകാൻ ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് ആരും ഈ കോംബോ മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി നമ്മുടെ വാട്സപ്പ് നമ്പറിൽ തന്നെ മെസ്സേജ് ചെയ്തോളൂ. ഈ കോംബോ മേടിക്കുന്ന എല്ലാ കസ്റ്റമേഴ്സിനും തികച്ചും എനർജൈസർ പാക്കറ്റുകൾ ഫ്രീ.